വിഷുഫലമാണ് ഞാനിവിടെ പറയുന്നത്. പൂയം നക്ഷത്രം. പൂയം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷുഫലം സർവവിധ ലാഭവും ലാഭനേട്ടങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഉന്നതമായ സ്ഥാനമാന ലബ്ധികളും ഇവർക്ക് വരും. സർവലാഭഫലം ഇവർക്കുണ്ടാവും. എൽ പലവിധത്തിലുള്ള ലാഭങ്ങൾ ഇവർക്കുണ്ടാകാം. അഭീഷ്ട കാര്യങ്ങൾ ഈ പൂയം നക്ഷത്രക്കാർക്ക് ഈ വിഷുഫലം കൊണ്ട് ഉണ്ടാകാം. അഭീഷ്ട കാര്യങ്ങൾ, അതായത് അവർ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ അത് നടക്കാൻ സാധ്യതയുണ്ട്. പൊതുവെ ആരോഗ്യം ഗുണകരമാണ് ഇവർക്ക്. ആരോഗ്യപരമായി പൊതുവെ ഗുണകരമായ ഒരു കാലാവസ്ഥയായിരിക്കും ഇവർക്കുണ്ടാകുന്നത്. ആരോഗ്യപരമായിട്ട് ഗുണമാണ്. നല്ല പോലെ ആലോചിച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ നല്ല വിജയമുണ്ടാവും. ആലോചിക്കാതെ എടുത്തിയാടി ചില കാര്യങ്ങൾ ചെയ്താൽ ചിലപ്പോൾ അതിൽ ദോഷം ഉണ്ടായെന്ന് വരാം. എന്നാൽ ആലോചിച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ നല്ല വിജയം ഇവർക്കുണ്ടാവും. കച്ചവടത്തിൽ പുരോഗതി ഉണ്ടാവും. അതായത് ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർ, കച്ചവട സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർ, ധനപരമായ കൈകാ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ, ഇവർക്കൊക്കെ പുരോഗതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പൂയ നക്ഷത്രക്കാർക്ക് ധനനേട്ടങ്ങളുണ്ടാകും. ഇവർക്ക് ധന നേട്ടങ്ങളുണ്ടാകും. ദുർചിന്തകൾ മനസ്സിൽ നിന്നും അകന്നു പോകും. ഇവരുടെ മനസ്സൊന്ന് ക്ലിയറാവും. പല വിധത്തിൽ ദുർചിന്തകൾ കൊണ്ട് നടക്കുന്ന ചില ആൾക്കാരുണ്ടെങ്കിൽ ഈ പൂയ നക്ഷത്രക്കാർക്ക് ആ ദുർച ചിന്തകളിൽ നിന്നും അവർക്ക് മോചനം കിട്ടും. പൊതുപ്രവർത്തകർക്ക് ഗുണമാണ്. പൊതുപ്രവർത്തകർ എന്ന് പറഞ്ഞാൽ അതായത് രാഷ്ട്രീയക്കാർ, സാംസ്കാരിക പ്രവർത്തകർ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നവർ, അങ്ങനെയുള്ള പൊതു കാര്യങ്ങളിൽ പ്രവൃത്തി ചെയ്യുന്നവർ അല്ലെങ്കിൽ പൊതുകാര്യ പ്രവൃത്തി ചെയ്യുന്നവർക്കൊക്കെ പൊതുപ്രവർത്തകർക്ക് പൊതുപ്രവർത്തകരായ പൂയ നക്ഷത്രക്കാർക്ക് ഈ വിഷുഫലം വളരെ ഗുണകരമാണ്.